നമസ്കാരം. കൊടൂര മാസ് അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കൊടൂര വയലൻസ് ആയിട്ടുള്ള ഒരു സിനിമ. സിനിമയുടെ ഒരു 45 മിനിറ്റ് ഇതിനകത്ത് നമ്മൾ എന്താ പറയാ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അമ്മാതിരി മരണ മാസാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒന്നും ഈ സിനിമ കാണാൻ തിയേറ്ററിൽ പോയി കാണാൻ പറ്റില്ല എന്ന് ഞാൻ എൻ്റെ റിവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ ഈ ഷോ നടക്കുന്ന സമയത്ത് കുട്ടികളുമായിട്ടൊക്കെ വന്നിട്ടുള്ള ആൾക്കാരെയൊക്കെ ഫാമിലീസിനെയൊക്കെ തിയേറ്ററിൽ നിന്ന് അവരുടെ ടിക്കറ്റ് കാശ് മടക്കി കൊടുത്ത് പറഞ്ഞു വിടുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാർക്കോ എന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ, അതായത് ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനും കേരള കളക്ഷനും നമുക്കൊന്ന് നോക്കാം. കേരളത്തിൽ നിന്ന് മാത്രം ഈ സിനിമ ഫസ്റ്റ് ഡേ നേടിയിരിക്കുന്നത് ഉണ്ണിമുകുന്ദന്റെ സിനിമ കരിയറിലെ ഏറ്റവും വലിയൊരു കളക്ഷനാണ്. 4 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റു ഭാഷകളിൽ നിന്നും വേൾഡ് വൈഡിൽ നിന്നുകൊണ്ട് സിനിമ മൊത്തത്തിൽ നേടിയിരിക്കുന്നത് ആദ്യ ദിവസം 8 കോടി രൂപയാണ്. എന്തായാലും മലയാള സിനിമയുടെ ഓപ്പണിംഗ് കളക്ഷൻ ടോപ്പിൽ നിൽക്കുന്നത് KGF 2 തന്നെയാണ്. അതിനുശേഷം ബീസ്റ്റ്, പിന്നെ ടർബോ, അതിനുശേഷം പിന്നീട് മലൈക്കോട്ടെ വാലിബൻ, അങ്ങനെ വരുന്നു. എന്തായാലും ഉണ്ണി മുകുന്ദന്റെ ഒരു സിനിമ 10 സ്ഥാനങ്ങളിൽ ബോക്സ് ഓഫീസിൽ 8ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു നേട്ടം ഈ സിനിമയ്ക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അനീഫ് അദാനിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. മികാൽ എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഈ സിനിമയ്ക്കകത്ത് ഞാൻ ഇന്നലെ പറയാത്ത 2-3 കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് 2-3 ആർട്ടിസ്റ്റുകൾ, അതായത് നമ്മുടെ സിദ്ദീഖും അതുപോലെ തന്നെ നമ്മുടെ ജഗദീഷും. ജഗദീഷ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ഈ സിനിമയിൽ ചെയ്യുന്നത് എന്ന് പുള്ളി പറഞ്ഞിരുന്നു. അക്ഷരാർത്ഥത്തിൽ ജഗദീഷ് അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും സിനിമ ഓൾമോസ്റ്റ് കുറെ ആൾക്കാർ കണ്ടിട്ടുള്ളൂ. കാരണം ഇന്നലെ എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിട്ടാണ് ഈ സിനിമ കളിച്ചിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമ കണ്ടിട്ടിറങ്ങിയിട്ട് പറയുന്ന ഒരു ചെറിയൊരു കാര്യമുണ്ട് കേട്ടോ. കേരളത്തിന്റെ KGF ആണ് മാർക്കോ എന്നാണ് നമ്മൾ ഉണ്ണി മുകുന്ദൻ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് ഉണ്ണി മുകുന്ദന്റെ ആ വാക്കൊന്ന് കേട്ടതിന് ശേഷം ഈ സിനിമയെ കുറിച്ചിട്ട് പബ്ലിക് പറയുന്ന ഒരു റെസ്പോൺസ് റിയാക്ഷൻ കൂടെ നമുക്കൊന്ന് കേൾക്കാം.
എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ അടിച്ചു പൊളിച്ച് പുറത്ത് വരണം. എല്ലാ സിനിമകളിലും നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, but I will definitely try. പക്ഷേ ഇത്തരം സിനിമകളിലേക്ക് എത്തിപ്പെടാൻ കോസ്റ്റ് എഫക്റ്റീവായി സിനിമകൾ എടുക്കാൻ വലിയ മുതൽ മുടക്കുണ്ട്. നമ്മളൊരു 30 കോടിയോളം രൂപ ഇതിൽ ചിലവാക്കിയിട്ടുണ്ട്. Definitely we'll all get it back. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾ ഇത്തരം സിനിമകൾക്ക് തരുന്ന ഒരു ഫീഡ്ബാക്ക്, അന്യഭാഷ സിനിമകൾ ഇവിടെ വന്ന് റിലീസാവുമ്പോൾ ഇവിടുത്തെ യൂത്ത് അത്തരം സിനിമകളോട് കാണിക്കുന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ, അത് തന്നെയായിരുന്നു എൻ്റെ കോൺഫിഡൻസ്. ഓക്കെ, പുറമേ നിന്ന് ഒരു സിനിമ വരുമ്പോൾ നമ്മുടെ സിനിമകൾ മാറ്റി വെക്കുന്നു, ഇത്തരം സിനിമകൾ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ, വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തിയേറ്ററിൽ കളിപ്പിക്കുന്നു, നമ്മുടെ യൂത്ത് അത് പോയി കാണുന്നു. എന്നെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകൾ വരാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ യൂത്ത് അങ്ങോട്ട് സിനിമകൾ പോകുന്നതെന്ന്, അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ സിനിമകൾക്കും നമ്മുടെ ടെക്നീഷ്യൻസിനും നമ്മുടെ ഫിൽം മേക്കേഴ്സിനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇതൊരു വലിയൊരു ഒരു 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 കോൺഫിഡൻസ് വരട്ടെ. I really love.
Unni Mukundan പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ? വലിയ വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അതായത് സിനിമ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പല അന്യഭാഷാ ചിത്രങ്ങളും കേരളത്തിൽ റിലീസ് ചെയ്യുന്നു, അതിലൂടെ വലിയ പണം വരുന്നു. അത് പറഞ്ഞത് ആരെ കുറിച്ചാണ് എന്ന് നിങ്ങൾക്കൊരു പക്ഷേ ചിലപ്പം തോന്നിയേക്കാം. കാരണം നമ്മുടെ വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ പൃഥ്വിരാജിന്റെ കമ്പനിയുണ്ട്, അതോടൊപ്പം തന്നെ ആശീർവാദ് കമ്പനിയുണ്ട്, അങ്ങനെ ഗോകുലം, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇവരൊക്കെ അന്യഭാഷ സിനിമകൾക്ക് കൂടുതൽ ചാൻസ് കൊടുക്കുന്നു ഇണക്കത്തിൽ കയറിയിട്ട് ഒരടി നമ്മുടെ unni mukundan അടിച്ചിട്ടുണ്ട്. എന്തായാലും അത് കൊള്ളാം അല്ലേ, അത് നന്നായിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് പബ്ലിക് പറയുന്ന എന്താണെന്നും കൂടെ ഒന്ന് കേട്ടേക്കാം.
ഓരോ ആക്ഷൻ സീനും ഇടിയും ഫൈറ്റും അതിന്റെ ഒപ്പം തന്നെ ജഗതി ചേട്ടനും സിദ്ദിഖേട്ടനും പിടിച്ച് ഒപ്പത്തിനൊപ്പം പിടിച്ച് അടിപൊളിയായിട്ട്, ഇത്ര അടിപൊളിയായിട്ടൊരു വയലൻസ് പടം ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ നമ്മൾ മലയാളികൾക്ക് ഇത്രയും അഭിമാനിക്കാവുന്ന ലെവലിലൊരു വയലന്റ് ജോണറിൽ ഒരു മൂവി വരുമ്പോ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
അപ്പൊ ഞാൻ
But all in all I was like ഇടയ്ക്കിടയ്ക്ക് ശരിക്കും വാവ് മൊമെന്റ്സ് ആയിരുന്നു. അതിന്റെ വയലൻസും, വയലൻസ് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഫാമിലി സെന്റിമെന്റ്സ്, ആ ടച്ചിങ് മൊമെന്റ്സ് എല്ലാം കൂടി ചേർത്തപ്പോ സത്യം പറഞ്ഞ എനിക്ക് സത്യം പറഞ്ഞ വെരി മച്ച് വർക്ക് മൂവിയാണ്. I am so happy. ആ സ്വാഗ് ആണ് ഇത് ബ്രോ, ഇതിന്റെ ഒരു ബലം എന്ന് പറയുന്നത്. ആൻഡ് ക്ലൈമാക്സ് മാത്രമല്ല, ത്രൂ ഔട്ട് നമ്മൾ ഇങ്ങനെ what next, what next, like നമുക്ക് എന്താ പറയാ, it's a treat for our eyes to watch എന്ന് തന്നെ പറയാം. I am so happy and so impressed. നമ്മുടെ മലയാളത്തിൽ ഈ ഒരു ലെവലിലൊരു ഫുള്ളി പാക്ഡ് വയലന്റ് മൂവി വന്നതിൽ I am so happy. And Unni ഒന്നും പറയാനില്ല, great job. And also Sherif, I must thank Hanif, everybody and full ടീമിനെ thank ചെയ്യണം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു എക്സ്പീരിയൻസ് നമുക്ക് തന്നതിന്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ I can say that he is worked so hard for the movie and അത് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും.
കാരണം കുറെ നാളുകൾക്ക് ശേഷം പുള്ളി ആക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓ ഹെവിയാണ്, ഒന്നും പറയാനില്ല. കണ്ടാലേ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് മനസ്സിലാവുള്ളൂ. കാരണം എനിക്ക് തോന്നണില്ല മലയാളത്തിൽ ഇങ്ങനെ വയലൻസ് കാണിച്ചിട്ടുണ്ട്. നല്ല ഭയങ്കര ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പല സീനും ഉണ്ട് അങ്ങനത്തെ. ഞാൻ പക്ഷെ അങ്ങനെ കണ്ണൊന്നും പൊത്തിയില്ല, പക്ഷെ എൻ്റെ അടുത്തിരിക്കുന്നവരൊക്കെ പൊത്തുന്നുണ്ടായിരുന്നു. കാരണം ഒരു ഫാമിലി ആയിട്ട് വന്നൊരാൾക്ക് ചിലപ്പോൾ അത് അത്ര ഡൈജസ്റ്റ് ആവുമെന്ന് തോന്നുന്നില്ല. പക്ഷെ യൂത്തിന് പറ്റിയൊരു ആക്ഷൻ പാക്ക്.
അസൽ വയലൻസ് മൂവിയാണ്, നല്ല സൂപ്പർ വയലൻസ് മൂവിയാണ്. പിന്നെ നല്ല അടിപൊളി മേക്കിങ്ങുമാണ്. പിന്നെ ഒരു ഫാമിലി ഓഡിയൻസിനൊന്നും കണ്ടിരിക്കാൻ പറ്റുന്ന പടമല്ല, നമ്മളെ വയലൻസ് പ്രതീക്ഷിച്ച് വരുന്നവർക്ക് മാത്രം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടമാണ്.
ഫസ്റ്റ് പാർട്ട് കുറച്ചുണ്ടായിരുന്നു, but then it was a very good movie. നല്ല the bond was very strong. I really like the movie.
Okay, അപ്പൊ നമ്മൾ ഇന്നലെ റിവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ ഒട്ടും ഫാമിലി സബ്ജക്റ്റഡ് അല്ല ഈ ഒരു സിനിമ, യൂത്തുകൾക്ക് വേണ്ടിയുള്ള ഒരു സിനിമയാണ്. കാരണം ഇപ്പൊ നമ്മൾ KGF cinema കണ്ട് നമ്മൾ കേരളത്തിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു, കില്ല് സിനിമ കണ്ട് നമ്മൾ കേരളത്തിലെ യൂത്തന്മാർ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പൊ മലയാളത്തിൽ അത്തരത്തിലുള്ള ഒരു ഫുൾ വയലൻസ് സിനിമയാണ് മാർക്കോ എന്ന സിനിമ. അതിൽ unni mukundan നല്ല രീതിയിൽ തന്നെ എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ടീം വർക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, മ്യൂസിക്, അതോടൊപ്പം തന്നെ മ്യൂസിക് ചെയ്തിരിക്കുന്ന എനിക്ക് തോന്നുന്നു KGFന്റെ മ്യൂസിക് ചെയ്തിട്ടുള്ള ആളാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ല ഗംഭീരമായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് unni mukundan പിടിച്ചിരിക്കുന്ന ആ ഒരു സ്ലാഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മേക്കിംഗ് എടുത്ത് പറയേണ്ടതാണ്. ഹനീഫ് അദാനിയുടെ മേക്കിംഗ് ഗംഭീരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറ വർക്കുകളൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നു ഇന്നലെയും നമ്മൾ പറഞ്ഞത്. അപ്പം ആ പബ്ലിക് റെസ്പോൺസ് ആണ് നമ്മൾ കേട്ടത്. പക്ഷേ unni mukundanന്റെ ആ ഒരു വീഡിയോയിൽ unni mukundan നേരത്തെ പറഞ്ഞിട്ടുള്ളതിൽ ഒരു ചെറിയ ഒരു കാരണം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല സംഭവങ്ങളും നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സഹപ്രവർത്തകർക്ക് ഇതുപോലെ നൈസായിട്ട് ഒരു പണിയാണ് നമ്മുടെ ഉണ്ണിച്ചേട്ടൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണോ, മാർക്ക് കണ്ടിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണോ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.